മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ സുഡാപ്പി ജിഹാദി തീവ്ര ചിന്താഗതിക്കാർ ഇവരൊക്കെ തന്നെ നിരന്ന് നിന്നുകൊണ്ട് ഇരവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്, നിലവിളിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, ഇരവാദം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പൊ അവരുടെ വീരവാദമൊക്കെ തന്നെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്. ഏതായാലും ഇരവാദമാണ് വലിയ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുകൂടി ഇവരൊക്കെ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. എന്താണത്? നമ്മുടെ നാടിനെ പോലും ഇത് ബാധിക്കോ, നമ്മുടെ രാജ്യത്തിന് ഇത് നേരിട്ട് ബാധിക്കുമെന്നൊക്കെയാ. യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന് എത്രത്തോളം വളരെ വലിയ ഗുണമാണ് ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് എന്ന് വളരെ വ്യക്തമായിട്ട് തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാനും സാധിക്കൂ. നമുക്കറിയാം, ഈ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നത് എത്തരത്തിലാ. ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് ആക്രമണം നടത്തിയത് എന്ന് ഓരോ ആളുകളും ചിന്തിക്കണം. അതിന് കൃത്യമായ ഉത്തരവുണ്ട്. ജെറുസലേമിന്റെ മണ്ണിലേക്ക് പലസ്തീനിലെ രണ്ട് ചാവേറുകൾ, രണ്ട് ഭീകരവാദികള് ജെറുസലേമിന്റെ മണ്ണിൽ ഭീകരവാദ പ്രവർത്തനം നടത്തി 6 പേരെ കൊലപ്പെടുത്തി. ഈ കഴിഞ്ഞ ദിവസം ഖത്തറിലേക്ക് ആക്രമണം നടത്തുന്നതിന്റെ തൊട്ടു മുമ്പത്തെ മണിക്കൂറുകളിൽ ഈ പലസ്തീൻ ജിഹാദികള് ജെറുസലേമിന്റെ മണ്ണിൽ ഭീകരാക്രമണം നടത്തി. അതിന് മറുപടിയും ചോദിച്ച ഇസ്രായേലി ജനതയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച ഇസ്രായേലി സൈന്യം ഭീകരവാദത്തെ വളർത്തുന്ന, ഭീകരവാദത്തെ പോറ്റുന്ന ഖത്തറിലേക്ക് പറന്നിറങ്ങിയത്, ഖത്തറിലേക്ക് ആക്രമണം നടത്തിയത് അത് ലോക സമാധാനത്തിന് വേണ്ടിയാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിനുൾപ്പെടെ വളരെ വലിയ ഗുണം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അതിന് വ്യക്തമായ തെളിവുകൾ നമുക്ക് മുന്നോട്ട് വെക്കാനുണ്ട്. ഞാനിവിടെ ഒരു വാർത്ത കൊടുക്കാം. നമ്മുടെ നാഷണൽ മീഡിയാസുകളിലൊക്കെ നിരന്തരം വന്ന വാർത്തയാ. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ട് വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഇത്തരത്തിലാണ് പറയുന്നത്: ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വെച്ച് ലഷ്കർ ഇ തൊയ്ബ നേതാവ് സൈഫുല്ല ഖാലിദും ഹമാസ് നേതാവ് ഖാലിദ് മിഷേലും തമ്മിൽ കൂടിക്കാഴ്ച നടന്നു. ഇവിടെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ടല്ലോ ഹമാസ് പലസ്തീന് വേണ്ടിയാണ്. അങ്ങനെയല്ല, ആഗോള ജിഹാദിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ് ഈ ഹമാസ് ഭീകരര്. ലഷ്കർ ഇ തൊയ്ബ നമ്മുടെ രാജ്യം ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാ. ഈ ലഷ്കർ ഇ തൊയ്ബയും പാകിസ്ഥാനും എത്ര കാലമായിട്ടോ നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം ആക്രമണം നടത്തുന്നു. ആ ലഷ്കർ ഇ തൊയ്ബയുടെ നേതാവ് സൈഫുല്ല ഖാലിദും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാവ് ഖാലിദ് മിഷേലും തമ്മിൽ ഖത്തറിലെ ദോഹയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഈ ഖാലിദ് മിഷേൽ തന്നെയാണ് മലപ്പുറത്ത് ഓൺലൈനിലേക്ക് സംസാരിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തില്, നമ്മുടെ മലപ്പുറത്ത് ജിഹാദികൾ ഓൺലൈനിലും ഈ ഭീകരവാദിയെ സംസാരിപ്പിച്ചിട്ടുണ്ട് ഓൺലൈനിലൂടെ. ഒക്കെ ഗൗരവത്തിൽ ഓരോ ആളുകളും തിരിച്ചറിയേണ്ടതാ.
ഈ ഖത്തർ എന്ന് പറയുന്നത് ഭീകരവാദത്തെ പോറ്റി വളർത്തുന്നവരാ. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ദോഹയിലെ, ഖത്തറിലെ ദോഹയിൽ വെച്ച് ഈ കൂടിക്കാഴ്ചക്ക് ശേഷം പിന്നീട് ഹമാസ് നേതാക്കന്മാര് കശ്മീരിലേക്ക്, പാക് ഓക്യുപ്പൈഡ് കശ്മീരിലേക്ക് പിന്നീട് വന്നത് നമ്മൾ വളരെ വ്യക്തമായിട്ട് വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അവരവിടെ കൂടിക്കാഴ്ചകൾ നടത്തി, അവിടെ റാലികളിൽ, ഇന്ത്യ വിരുദ്ധ റാലികളില്, ഇന്ത്യ വിരുദ്ധ സമ്മേളനങ്ങളില് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാര് പാക് ഓക്യുപ്പൈഡ് കശ്മീരിൽ പ്രോഗ്രാമുകളിൽ പങ്കെടുത്തു. അതിനുശേഷമാണ് നമ്മുടെ രാജ്യത്ത് പഹൽഗാമിലെ ഭീകരവാദ ആക്രമണം നടന്നിട്ടുള്ളത്. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. ഈ ഖത്തറാണ് ആഗോള ഭീകര ഒരു തലസ്ഥാനം എന്ന് പറയുന്നത്. ഭീകരവാദത്തെ ആഗോളതലത്തിൽ സകലതും നിയന്ത്രിക്കുന്ന ഒരു തലസ്ഥാനമാണ് ഈ പറയുന്ന ദോഹ എന്ന് പറയുന്നത്. ആ ദോഹയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയത് കേവലം ഇസ്രായേലിന് വേണ്ടി മാത്രമല്ല, ലോക സമാധാനത്തിന് വേണ്ടിയാ. ലഷ്കർ ഇ തൈബ, ലോകത്തെ സകല ഭീകരവാദ സംഘടനകളും ചർച്ച നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഖത്തറ, ദോഹയാ. ആ ദോഹയുടെ മണ്ണിലേക്ക് ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടി ഇസ്രായേലി സൈന്യം പറന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഭീകരവാദത്തെ എതിർക്കുന്ന സകല ബോധമുള്ള ആളുകളും ഇസ്രായേലിനും ഇസ്രായേലി സൈന്യത്തിനു വേണ്ടി കൈയടിക്കുക തന്നെ ചെയ്യണം. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈ ഖത്തർ എന്ന് പറയുന്നത് ഒരു ഭീകരവാദത്തെ പോറ്റി വളർത്തുന്നു എന്ന് ബോധമുള്ള ആളുകൾ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നിന്ന് മാത്രമല്ല ആളുകൾ പറയുന്നത്, അറബ് രാജ്യങ്ങൾ പോലും അത് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചതാ. ഈ 2017 മുതൽ 2021 വരെ സൗദി അറേബ്യ UAEയുടെ ഒക്കെ നേതൃത്വത്തില് ഉപരോധം ഏർപ്പെടുത്തി, ബഹ്റൈൻ ഉൾപ്പെടെ, സൗദി അറേബ്യയും UAEയും ബഹ്റൈനും ഉൾപ്പെടെ ഈ ഖത്തറിനെതിരെ ഉപരോധം ഏർപ്പെടുത്തി. എന്തിന്റെ പേരിൽ? ഭീകരവാദത്തെ പോറ്റി വളർത്തുന്നതിന്റെ പേരിൽ. അൽ ജസീറ, ഖത്തർ ഈ ഒരു കൂട്ടുകെട്ട്, ഇറാൻ ഈ ഒരു കൂട്ടുകെട്ടിനാൽ ഭീകരവാദത്തെ വളർത്തുന്നത് ഒറ്റ കാരണം കൊണ്ട് അറബ് രാജ്യങ്ങൾ, സൗദി അറേബ്യയും UAEയും ബഹ്റൈനും പോലും ഈ രാജ്യത്തിനെ ഉപരോധിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ജിഹാദികള്, മൗദൂദികള്, തീവ്ര ചിന്താഗതിക്കാര് ഖത്തറിന് വേണ്ടിയിട്ട് നിലവിളിച്ചോണ്ടിരിക്കുക, ഇരവാദം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു നീതിയും ഖത്തറിന്റെ ഭാഗത്തില്ല. ലോകത്ത് ഭീകരവാദത്തെ പോറ്റി വളർത്തുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യമാണിപ്പോ ഖത്തർ. ഖത്തറിലാണ് ഏത് നേതാവ് വന്ന് ഒളിവിൽ താമസിക്കുന്നത്. ആ ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതോട് കൂടിയിട്ട് ലോകത്ത് തന്നെ ഒരു സന്ദേശമല്ല വന്നിട്ടുള്ളത്. ഭീകരവാദ ആക്രമണം നടത്തി ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവരെയും തേടി എത്തേണ്ടവർ എത്തുക തന്നെ ചെയ്യും. അത് ഇസ്രായേൽ അഭിമാനത്തോടു കൂടി തന്നെ ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. നമ്മുടെ കേരളത്തിലൊക്കെ ഈ ആക്രമണമൊക്കെയായി ബന്ധപ്പെട്ട് ഹമാസിനെ പിന്തുണച്ച് ഒരുപാട് ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. അവർ ഹമാസ് എന്നല്ല പറയുക, പലസ്തീനി എന്നേ പറയൂ. അവർ ഹമാസിനെയാണ് പിന്തുണക്കുന്നത്, ഹമാസ് എന്ന ഭീകര സംഘടനയാണ് പിന്തുണക്കുന്നത്. അറബ് രാജ്യങ്ങൾ പോലും എതിർത്തിട്ടുള്ള ഖത്തറിനെ നമ്മുടെ കേരളത്തിൽ ഈ വിഷയത്തിൽ ആര് അനുകൂലിച്ചാലും അവരൊക്കെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയാണ് അനുകൂലിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങള്, ഇവിടെയുള്ള സോഷ്യൽ മീഡിയയില് സകല ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര്, ഇവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഇരവാദം ഉന്നയിക്കുന്നുണ്ട് ഇസ്രായേലിനെ തിരിഞ്ഞുകൊണ്ട്. സകല ബോധമുള്ള ആളുകളും മനസ്സിലാക്കുക, ലോക സമാധാനത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ പടപൊരുതിയിട്ടുള്ളത്. ആ ഖത്തറിലെ ദോഹയിലെ മണ്ണിൽ വെച്ചാണ് നമ്മുടെ രാജ്യത്തേക്കുള്ള ഭീകര ആക്രമണത്തിന്റെ തുടക്കമെന്ന് തന്നെയാണ് ബോധമുള്ള ഏതൊരാൾ ചിന്തിച്ചാലും ലളിതമാക്കി മനസ്സിലാക്കാൻ സാധിക്കുക. ദോഹയിൽ ലഷ്കർ ഇ തൊയ്ബയുടെ നേതാവും ഹമാസിന്റെ നേതാവും കൂടി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം പാക് ഓക്യുപ്പൈഡ് കശ്മീരിൽ കൂടിക്കാഴ്ച, അതിനുശേഷം പഹൽഗാമിൽ ഭീകരാക്രമണം. ഒരിക്കലും ഹമാസ് എന്ന ഭീകരവാദ സംഘടന പലസ്തീന് വേണ്ടി മാത്രമല്ല, അവർ ലോകത്ത് ജിഹാദ് ഉണ്ടാക്കുക, ഭീകരവാദം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതിനെതിരെ ബോധമുള്ള സകല ആളുകളും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഹമാസിന് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്നവരെ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യണം. ലോക സമാധാനത്തിന് വേണ്ടി പടപൊരുതുന്ന ഇസ്രായേലിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. അവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.